എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ്. ഓരോ പെൺകുട്ടികളും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ മരിക്കുമ്പോൾ, മരിക്കുക എന്ന് പറയാൻ പറ്റില്ല, കൊല്ലപ്പെടുമ്പോൾ അവളെന്തൊക്കെ ഭർത്താവിൻ്റെ വീട്ടിൽ സഹിച്ചു, അല്ലെങ്കിൽ അവളെന്തൊക്കെ ഇതാക്കിയെന്ന് മുഴുവനൊന്നും വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടാവില്ല. വീട്ടുകാരോട് ഒരിക്കൽ തന്നെ പറയുമ്പോൾ തന്നെ അവർ സമൂഹം എന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് എന്താ പറയുക, ഡിവോഴ്സ് ഒന്നും ചെയ്യണ്ട, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യേ എന്നൊക്കെ തന്നെയാണ് പറയുക. അതിനൊരു എനിക്ക് പുറത്തുനിന്ന് ആരെയും എടുക്കണ്ട, എൻ്റെ ജീവിതം തന്നെ എടുത്താൽ മതി. അങ്ങനെ തന്നെയാണ്. എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്. എനിക്കും കുറേ വധഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ തൽക്കാലത്തേക്ക് പറയുന്നതാണ്, എന്നെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും, പെട്രോൾ ഒഴിച്ച് കത്തിക്കും എന്നൊക്കെ എൻ്റെ ബന്ധുക്കളോട് വിളിച്ച് പറഞ്ഞപ്പോഴും ആരും ഇടപെടാനും പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴെല്ലാം ആരും ഇടപെടാനോ ചോദിക്കാനോ ഒന്നും വന്നിട്ടില്ല നമുക്ക്. ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിന്ന് ഒരു തീരുമാനം എടുത്തപ്പോൾ ചോദിക്കാനും പറയാനും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാനും ഒക്കെ ഒരു 150 പേരെന്നല്ല, കുടുംബക്കാർ മുഴുവൻ വരുന്നുണ്ട്. എനിക്ക് എന്നെ കൊല്ലും, ഭീഷണിപ്പെടുത്തും, ഞാൻ അവിടെ അനുഭവിച്ച ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ ഒരു നേരം ചോദിക്കാനായിട്ട് പറഞ്ഞപ്പോഴൊന്നും ഒരാളും വന്നിട്ടില്ല. എൻ്റെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് എൻ്റെ അച്ഛൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഉള്ള കാലത്ത് പിന്നെ കുറേയൊക്കെ എനിക്ക് അങ്ങനെ സഹിച്ച് നിൽക്കാമായിരുന്നു. പിന്നെ അച്ഛൻ അതിനെതിരെയൊക്കെ പറയുമായിരുന്നു. അത് പോയി കഴിഞ്ഞിട്ട് ഞാനീ പറഞ്ഞപ്പോൾ എന്നിപ്പോൾ ഈ കണ്ണി കണ്ടതൊക്കെ പറയുന്ന ഒരു ബന്ധുക്കളെയും ഞാൻ കണ്ടില്ല. എന്താ പറയുക, വിപഞ്ചികയും അതുല്യയും ഒക്കെ ചെയ്തതിൽ അപ്പുറത്തേക്കുള്ള പീഡനങ്ങൾ അനുഭവിച്ചിട്ട് ഞാനൊന്നും ചെയ്ത എൻ്റെ ജീവിതം ഞാൻ കളഞ്ഞില്ല. ഞാനിവിടെ വരെ എത്തി. ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിന്ന് ഞാൻ സ്വന്തമായി അധ്വാനിച്ച ഒരു വീട് നേടി. എനിക്ക് എൻ്റെ ഗോൾഡൊക്കെ ചെന്ന് മൂന്നാം ദിവസം ഊരിയെടുത്തതാണ് അവർ. എന്നിട്ട് അപ്പോൾ എന്തിനാ അത് എടുത്തതെന്ന് ചോദിച്ചപ്പോൾ കല്യാണ ചെലവിലേക്കാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 15,000 രൂപ ഒരു പാത്രത്തിന് കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അത് കൊടുത്തപ്പോൾ ഞാൻ തന്നെ അത് കാണുകയാണ്. നമ്മൾ കെട്ടിക്കൊണ്ടുപോയി അവിടെ എത്തുമ്പോൾ ആ 15,000 ധൃതിപ്പെട്ട് മേടിച്ച് ബസ്സുകാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ 15,000 ഇപ്പോഴത്തെ കാലമല്ല, ഒരു 20 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അന്ന് പാത്രമൊന്നും വേണ്ട, ഇവിടെ പാത്രം വെക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. അവിടെ ചെല്ലുമ്പോൾ ആകെ 2-3 പ്ലേറ്റും ഗ്ലാസ്സേ ഉള്ളൂ, ബാക്കിയൊക്കെ അപ്പുറത്തെ വീട്ടിലത്തെ സാധനങ്ങളാണ്. അതൊക്കെ അവർ വന്ന് വാങ്ങിക്കൊണ്ട് പോയി. എന്നിട്ട് നമ്മൾ പാത്രമൊന്നും പിന്നെ കൊണ്ടുപോകാതിരുന്നില്ല. എനിക്ക് ഉപയോഗിക്കാനുള്ള പാത്രങ്ങളെല്ലാം എൻ്റെ അച്ഛൻ തന്നിരുന്നു, എല്ലാ സാധനങ്ങളും എനിക്ക് തന്നിരുന്നു. സ്ത്രീധനം കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ മക്കളെ ആരും വെറുതെ ഒന്നും ഇറക്കി വിടില്ല എവിടെയും.
ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ജീവിക്കാനും എല്ലാത്തിനുമുള്ള സാഹചര്യമൊക്കെ ഉണ്ട്, നല്ല സാഹചര്യങ്ങളുണ്ട്. നമുക്ക് മരിക്കേണ്ടതായ ഒരു കാര്യവുമില്ല. നമ്മൾ രക്ഷപ്പെട്ട് നമ്മുടെ ജീവിതം കളഞ്ഞിട്ട് മറ്റുള്ളവരെ നന്നായി ജീവിക്കാൻ അനുവദിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. അപ്പോൾ ഇപ്പം ഞാൻ സ്വന്തം കാലിൽ കുറച്ച് ഒരു തീരുമാനം എടുത്തപ്പോൾ ഒരുപാട് പേര് എതിർക്കുന്നുണ്ട്. അവരെ ആരെയും നമ്മളുടെ ഒരു പ്രശ്നത്തിനും കണ്ടിട്ടില്ല, ഇടപെടാനായിട്ട് പറഞ്ഞിട്ട് കണ്ടിട്ടില്ല. പിന്നെ പിന്നെ എന്തിനാണ് ഈ ഒരു കാര്യത്തിൽ എന്റെ സ്വന്തം കാലിൽ നിന്ന് ഞാൻ മരിക്കാതിരുന്നതാണോ ആ ഒരു തെറ്റ്? ഞാനും ഇതുപോലുള്ള അതുല്യ പോലെ വിപഞ്ചികയെ പോലെയൊക്കെ ആവണമായിരുന്നോ? എന്റെ മക്കളെയും കൊന്ന് ഞാൻ അങ്ങോട്ട് മരിക്കണമായിരുന്നോ? അപ്പോൾ പെൺകുട്ടികൾക്ക് സപ്പോർട്ട് കിട്ടില്ല എന്നുള്ളത് പുറത്തുനിന്നേ ചിന്തിക്കേണ്ടാത്ത കാര്യമാണ്. ഞാൻ എന്റെ മോളെ പ്രസവിക്കാൻ പോയപ്പോഴാണ് ഒരു 6 പവൻ എന്റെ അച്ഛൻ അവർ പണയം വെച്ച് സ്വർണത്തിൽ നിന്ന് എടുത്തു തന്ന ഒരു 6 പവനാ, അതും കൂടെ ഊരി വാങ്ങിയിട്ട് പോയത് 90 കഴിയുമ്പിക്കും കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട്. എനിക്ക് മറ്റൊരു അതുല്യാവാനോ വിഭഞ്ചികയാവാനോ വിസ്മയാവാനോ ആവാനോ ഒന്നും തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എന്റേതായ ഒരു തീരുമാനം എടുത്തു. പിന്നെ എന്റെ മേല് സഹതാപം തോന്നുമായിരുന്നു, കുട്ടികളെയും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരുന്ന് കരഞ്ഞിരുന്നെങ്കിൽ സഹതാപം തോന്നുമായിരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ആരുടെ സഹതാപം വേണ്ട. ആരുടെ സഹതാപം ഉണ്ടായി കഴിഞ്ഞാൽ ഇവറ്റിങ്ങളെ വായയ്ക്കൊന്നും ഒന്നും കൊടുക്കാൻ പറ്റില്ല. രണ്ടെണ്ണം കിടക്കണില്ല, ഇതിന്റെ ഉള്ളിലാണ്, പുതപ്പിന്റെ ഉള്ളിൽ. ഈ രണ്ടെണ്ണത്തിന് ഒരു ദിവസം എത്ര ചെലവുണ്ടെന്ന് ആർക്കെങ്കിലും അറിയോ? ഇല്ലല്ലോ. അപ്പൊ സഹതാപം കൊണ്ടൊന്നും ഒന്നും നടക്കില്ല. നീ കിടക്കണു രണ്ടെണ്ണം. സഹതാപം ഇട്ട് കലത്തിലിട്ട് വേവിച്ച ഇവർക്ക് വിശപ്പ് മാറില്ല. ചോറും കഞ്ഞി റേഷനരിയൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഇവർക്ക് നല്ല നല്ല സാധനങ്ങളൊക്കെ വേണ്ടത്. എന്തൊക്കെയാ വേണ്ടത്? അവിടെ എന്തൊരു കടയുണ്ടല്ലോ, നേഹൽ ബേക്കറി ഉണ്ട്. പിന്നെ വേറൊരു സാധനം ഉണ്ടല്ലോ അവിടെ, അവിടുത്തെ എന്തോ ഒരു സാധനം, ഷവർമ്മ കഴിക്കുന്ന സാധനം, അവിടെയൊക്കെ പോയിട്ടാണ് ഇവർക്ക് തിന്നേണ്ടത്. അപ്പൊ സഹതാപം എനിക്ക് വേണ്ട. പിന്നെ ആരും നമ്മൾ ആർക്കും എന്തെങ്കിലും വിശേഷങ്ങൾ പറഞ്ഞാലോ സാഹചര്യങ്ങളുണ്ടെങ്കിലേ നമ്മളും എല്ലാവർക്കും കൊടുക്കണുള്ളൂ. എന്നാലും അല്ലാത്തപ്പോഴും നമ്മൾ നമുക്ക് പറ്റുന്നതൊക്കെ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. എന്റെ പരിമിതിക്ക് നിന്നിട്ടൊക്കെ ഞാൻ എല്ലാവർക്കും എല്ലാം സഹായമായാലും എന്ത് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പം എനിക്കൊരു രൂപ തന്നിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ അതേ സാഹചര്യങ്ങളിൽ ഞാൻ തിരിച്ചും കൊടുത്തിട്ടുണ്ടാവും. എന്റെ അത്രയും വേണ്ടപ്പെട്ടവരെ കാര്യം പറയണേ, അല്ലാതെ ഞാൻ ആരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിയിട്ടുമില്ല, ആരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങാനും പോയിട്ടില്ല, ആരുടെയൊക്കെ ഒന്നും കൊടുക്കാനും പോയിട്ടില്ല. അപ്പോൾ നമ്മൾ വിശേഷങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ കൊടുക്കൂലോ, ആ കൊടുക്കൽ വാങ്ങലാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റിയത് ഞാൻ എന്തായാലും ആ അവസരത്തിൽ കൊടുത്തിട്ടുണ്ടാവും. എനിക്ക് തന്നതുപോലെ തന്നെ ഞാൻ മിക്കതും തിരിച്ചു കൊടുക്കാൻ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അധികം അങ്ങനത്തെ ആവശ്യങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല, ഒരുപാട് സാഹചര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കണം കേട്ടോ.